ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും happy onam. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നില്ലേ? ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം എങ്ങനെയുണ്ട് ഓണത്തിന്? ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തൊരു ഡ്രസ്സാണ് കേട്ടോ. ഞാൻ കുഞ്ഞിക്കിളി സെയിം കളറൊക്കെയാണ്. അപ്പോൾ ഈ വർഷത്തെ ഓണം ഞങ്ങളെ സംബന്ധിച്ചോളം ഭയങ്കര സ്പെഷ്യലാണ്, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സദ്യയിലോട്ട് നമുക്ക് കിടക്കാം. എന്തൊക്കെ ഉണ്ടാക്കിയത്? നാലര ആയപ്പോൾ ഞാൻ എഴുന്നേറ്റ കണ്ടാലോ? കുത്തരി ചോറ്, പപ്പടം. ഇത് ഭയങ്കര സ്പെഷ്യലാണ്. ഈ പാത്രം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് തടിയും കൊണ്ട് ഉണ്ടാക്കിയ പാത്രമാണേ. എൻ്റെ അച്ഛൻ മില്ലിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന പാത്രമാണ്. തടി പ്രശ്നം എൻ്റെ ഗിഫ്റ്റാണ്. ഇത് ഉപ്പേരി കാവർത്തത്, ഇത് ശർക്കര വരട്ടി, ഇത് ബീട്രൂട്ട് പച്ചടി, ഇത് വെള്ളരിക്ക കിച്ചടി, ഇതെന്താണ് സാമ്പാറ്, ഇത് പയർ തോരൻ, പിന്നെ പരിപ്പ് കറി, ഇത് പുളിശ്ശേരി.
പുളിശ്ശേരി.
ഇതാണ് ഇഞ്ചി തീയൽ. ഇഞ്ചി തീയലല്ല, ഇഞ്ചി പുളിയാണേ. ഇത് കൂട്ടുകറി, ഇത് അവിയൽ, സോറി അവിയലാണേ. ഇത് പിന്നെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് കുഞ്ഞിക്കിളി അപ്പം എഴുന്നേറ്റ് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇന്നത്തെ ഇന്ന് പായസം പുറത്തുനിന്ന് മേടിച്ചില്ല. ഇത് ഗിഫ്റ്റ് അല്ലേ നമുക്ക്, ഇന്ന് ചേട്ടായിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്താണ്. ഇത് പിന്നെ അച്ചാർ, മാങ്ങ അച്ചാർ, ഇത് വെളിയിൽ നിന്ന് മേടിച്ചു. ചൂടുവെള്ളം, കരിങ്ങാലി വെള്ളം, പഴം. അപ്പോൾ ഞങ്ങളുടെ ഓണത്തിന് സദ്യ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊരു ഓണ സദ്യ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചല്ലോ, എല്ലാവരും ഹാപ്പി. കുഞ്ഞി കുഞ്ഞിക്കിളിയെ കാണിക്കാം കേട്ടോ, നെക്സ്റ്റ് കാണിക്കാം. പിന്നെ എല്ലാവർക്കും happy onam, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും, ചേട്ടായുണ്ട്, കുഞ്ഞിക്കിളിയുണ്ട്, ചേട്ടായുടെ അമ്മയുണ്ട്, പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഓൺ the way ആണ്. അവർ വൈകുന്നേരം അങ്ങ് എത്തും. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉള്ള വീഡിയോ നെക്സ്റ്റ് ദിവസം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താ സദ്യയായി, അത്തപ്പൂവായി, അപ്പോൾ ഓണക്കോടിയാണ്. അപ്പോൾ കുഞ്ഞിക്കിളിക്ക് ഓൾറെഡി ഓണക്കോടി കിട്ടി, അതൊക്കെ പിന്നെ പറയാം. അപ്പോൾ കുഞ്ഞിക്കിളിക്ക് കുഞ്ഞിക്കിളിയുടെ അച്ചാമ്മ ഓണക്കോടി കൊടുത്ത് നമുക്ക് കാണാം.
കൊടുക്കണം.
ഹലോ ഹലോ, മേടിച്ചേ മേടിച്ചേ, രണ്ട് കൈ രണ്ട് കൈ ഫോൺ വിളിച്ചേ. ആ thank you thank you thank you
ഇനി കുഞ്ഞിക്കിളി എന്താ ഗിഫ്റ്റ് കൊടുക്കാൻ കാണണ്ടേ? കുഞ്ഞിക്കിളിയുടെ അച്ചാമ്മയ്ക്ക്
കൊടു, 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 കൊടു.
thank you thank you.
ആ തുറന്ന് തുറന്ന് കാണിക്ക്, തുറന്ന് കാണിക്കാം അത്.
എനിക്കിടെ എനിക്കിടെ അച്ഛമ്മയുടെ ഓണക്കോടിയാണോ? Thank you thank you okay thank you thank you thank you.
തുറന്ന് തുറന്ന് കാണിക്ക്.
സന്തോഷം സന്തോഷമായി.
ഒരു മിനിറ്റ്, അച്ഛൻ
അപ്പൊ കുഞ്ഞിക്കിളി ഗിഫ്റ്റ്, കുഞ്ഞിക്കിളിയുടെ അച്ചാമ്മ ഗിഫ്റ്റ് കിട്ടി. എനിക്ക് ചേട്ടൻ കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾക്ക് കിട്ടും, ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുന്ന ഓണക്കോടി കിട്ടുന്ന ചടങ്ങാണേ. അപ്പൊ നമ്മൾ
അത് തുറന്ന് കാണിച്ചേ, തുറന്ന് കാണിക്ക്, തുറന്ന് കാണിക്ക്.
Sorry
Okay okay okay, thank you thank you. അപ്പൊ ഈ വർഷത്തെ എൻ്റെ ഓണക്കോടി. ആ അപ്പൊ ഞാനായിരുന്നു ഇത്ര നേരം ക്യാമറ വർക്കുമായിട്ട് നിന്നത്. അതുകൊണ്ട് ഇനി നമുക്ക് സദ്യ കഴിച്ചിട്ട് ഓണം പൂർത്തിയാക്കാം.
കാണാം. അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് കഴിക്കാം.
അപ്പൊ റൂമിൽ അമ്മ
പൊന്നാ
അമ്പടി കള്ളി, ഇത് കണ്ടോ ഇവിടെ കാണിക്കുന്നത്? കവർന്ന് നിന്ന് തിന്നുവാ.
എടുത്തോ?
ആടമ്മ കവർന്ന് നിന്ന്.
അയ്യോ, ആ ആ.
നമ്മുടെ മരിച്ചുപോയ പിതാക്കന്മാർ, നമുക്ക് അവർക്ക് വേണ്ടി പപ്പായ്ക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക്
പറഞ്ഞു വെക്ക്. ഉപ്പ്, തോരൻ,
ഉപ്പ്, ഇനി തോരൻ, ഇതിനാണ് വെള്ളരിക്ക പത്തിരി.
വെള്ളരിക്ക പച്ചടി, ഇച്ചിരി തൊട്ടാ മതി കേട്ടോ.
നമ്മുടെ വീട്ടിൽ
പഴം, പപ്പടം, ഇഞ്ചിപ്പുളി.
ഇഞ്ചി പുളി, പഴം, പപ്പടം, പരിപ്പാണേ, പരിപ്പ്, സാമ്പാർ.
ഉം.
ഇനി അവർക്ക് കുടിക്കാനുള്ളൂ കഴിഞ്ഞാലുള്ളൂ പായസം, പാലട പായസം.
കരിങ്ങാലി വെള്ളം, പാലട.
അപ്പം നമ്മുടെ ആ ഒരു ചടങ്ങ് നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് സദ്യ ഉണ്ട്. എൻ്റെ അപ്പനും അപ്പനും കാണിച്ചു. എൻ്റെ അപ്പനുണ്ട്. അപ്പം നമ്മുടെ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഭഗവാനും മാവേലിക്കും എല്ലാവർക്കും, നമ്മുടെ പിതൃക്കന്മാർക്കെല്ലാം.
ഭഗവാൻ എല്ലാവർക്കും വേണ്ടി പിതൃക്കന്മാർക്ക് വേണ്ടിയിട്ടുള്ള വെച്ചു. ഇനി നമുക്ക് സദ്യ കഴിക്കാൻ വേണ്ടി വരാം. അമ്മ ഇനി വാ.
അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ഈ സദ്യ കഴിക്കട്ടെ. എല്ലാം വിളമ്പിയിട്ട് നിങ്ങളെ ഞാൻ അടുത്ത് കാണിക്കാം. ഭയങ്കര ഭയങ്കര കൺജസ്റ്റഡ് ഏരിയ, അതുകൊണ്ടാണ് സൗകര്യ കുറവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഞങ്ങൾ മൂന്നുപേരും കുഞ്ഞിക്കിളി നല്ലോണം സദ്യ കഴിച്ചിട്ട് കഴിക്കുന്ന വീഡിയോ കാണിക്കാം.
നീ നോക്കണ്ട, നീ വിളമ്പിക്കോളാം. ഇത് നല്ല കറിയായി തോന്നുന്നു. ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കുഞ്ഞു ചിന്തിച്ചു.
കുഞ്ഞെന്തിയേ?
ഏ ഒരു മിനിറ്റ്, കുഞ്ഞിക്കിളി എവിടെയാന്ന് നോക്കട്ടെ.
കുഞ്ഞെവിടെ?
മാത്രമേ ഉള്ളൂ മോനെ, പെട്ടിക്കോട്ടുള്ളത് മാത്രമേ ഉള്ളൂ.
ഇത് നോക്കട്ടെ, കുഞ്ഞിക്കിളി എവിടെയാ? അതാ പുള്ളി കേസ്, പുള്ളി ഭയങ്കര ഒരുക്കത്തിലാണ് കേസ്. പുള്ളി ഒരുങ്ങാണ് കേസ്. ഇങ്ങനെ നോക്കൂ കേസ്, ഒന്ന് നോക്കൂ കേസ്. കുഞ്ഞിക്കിളി നോക്കി ചിരിച്ചേ, ചിരിക്കടി, ചിരിച്ചേ ചിരിച്ചേ.
ഓക്കെ, ഇത് ഇങ്ങോട്ട് നിൽക്കേ, ഇങ്ങോട്ട് നിൽക്കേ, പൊന്നി ഇങ്ങോട്ട് നിൽക്കേ.
ടൈറ്റ് അടിക്കട്ടെ മച്ചാ, നല്ല ഭംഗിയുണ്ടാവും.
ഇതാ
അടുപ്പിച്ച് തരാം.
കുഞ്ഞിനെ കൈക്ക് വേണ്ടി വെച്ചത്.
മതി, പോ
അമ്മു അല്ല ടിപ്പായിട്ട് കുഞ്ഞുങ്ങളെ ചീറായി. ഞാൻ പറയുന്നത് ദൈവം കുഞ്ഞുങ്ങളല്ലേ ആദ്യം.
ഓ കുഞ്ഞിക്കിളി ആയിരുന്നു.
ടാറ്റാ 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 അമ്മയ്ക്ക് ടാറ്റാ തന്നെ.
ഹായ്.
അവിടെ പോയിരുന്നേ.
ആ ടാറ്റാ തന്നെ, ടാറ്റാ ടാറ്റാ.
മുടി താഴെ വെക്കണ്ടായിരുന്നു.
അയ്യോ
ആർഡർ ചെയ്ത് പറഞ്ഞു.
മുടി വെച്ചു, പൂ പറ്റി വെക്കട്ടെ. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കട്ടെ, സുന്ദരിയാണോ?
ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഹായ്.
ആ വെച്ചേ. അപ്പം ആ ഞങ്ങൾ സദ്യ കഴിക്കാൻ പോകണം. അപ്പം എല്ലാവർക്കും happy Onam, happy Onam, happy Onam.
Happy Onam, happy Onam.
നിങ്ങൾ നിങ്ങൾ Happy Onam, Hi പറ, ഹായ് പറ, ഹായ്.
Hi.
ഞങ്ങളെ സന്തോഷകരമായ ഇതുപോലെ നിമിഷം തന്നെ ഭഗവാനോട് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് അപ്പോൾ happy onam എല്ലാവർക്കും. ഞാൻ ഇനി സദ്യ കഴിക്കട്ടെ. ഇത് പറഞ്ഞാൽ മുന്നേ നമ്മൾ കാണിച്ചു. എനിക്ക് Thank you.
Printed.
Onam കുഞ്ഞു കണ്ടില്ല. Happy Onam.
Happy Onam.